നമസ്കാരം. രണ്ട് വമ്പൻ ചിത്രങ്ങളുടെ അപ്ഡേറ്റ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. kantara 2 എന്ന ചിത്രത്തിൽ ഋഷഭ് ഷെട്ടിയോടൊപ്പം mohanlal ഉം, കൂടാതെ ഭ്രമയുഗം എന്ന ചിത്രത്തിന് ശേഷം Mammootty വീണ്ടും വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന vinayakan നായകനാകുന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റ് എന്നിവയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ഭാഗത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടർന്ന് കാണുന്നതിന് മുമ്പായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന സിനിമയിൽ അഭിനയിക്കാൻ Mammootty എത്തി. നാഗർകോവിലിൽ സെപ്റ്റംബർ 25-നാണ് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചതെങ്കിലും Mammootty സെറ്റിൽ ജോയിൻ ചെയ്യുന്നത് ഇന്നാണ്. Mammootty യും വിനായകനും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നിർമ്മാതാക്കളായ Mammootty കമ്പനി തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. വളരെ വ്യത്യസ്തമായ ലുക്കിലാണ് ഈ ചിത്രത്തിൽ Mammootty അഭിനയിക്കുക. ഈ സിനിമയ്ക്ക് വേണ്ടിയാണ് Mammootty താടിയെടുത്തത്. നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയാണ് Mammootty ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നതെന്നും വിനായകൻ്റേത് ഒരു പോലീസ് വേഷമാണെന്നും നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ജിതിൻ കെ ജോസ് സിനിമയിലെ ലുക്കിൽ തന്നെ Mammootty പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ദുൽഖർ സൽമാൻ ചിത്രം കുറുപ്പിന്റെ സഹതിരക്കഥാകൃത്തായ ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഈ സിനിമ സൈക്കോളജിക്കൽ ക്രൈം ത്രില്ലർ ജോണറിലാണ് ഒരുങ്ങുന്നത്. Mammootty കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണ് ഇത്. അടുത്തതായിട്ടുള്ള ഒരു വമ്പൻ അപ്ഡേറ്റ് kantara 2 എന്ന ചിത്രത്തിൽ ഋഷഭ് ഷെട്ടിയുടെ അച്ഛനായിട്ട് mohanlal എത്തുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ സിനിമാ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് kantara 2. ഋഷഭ് ഷെട്ടി കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ നടൻ mohanlal ഉം ഒരു പ്രധാന വേഷത്തിലെത്തുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ ഹോംബാലെ ഫിലിംസുമായി mohanlal കരാർ ഒപ്പിട്ടുവെന്നും ഫ്ലാഷ് ബാക്ക് സീനിൽ ഋഷഭ് ഷെട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ അച്ഛനായിട്ടാണ് നടൻ എത്തുന്നതെന്നുമാണ് വിവരം. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ ഉണ്ടായിട്ടില്ല. അടുത്ത വർഷം പകുതിയോടെ ചിത്രം തിയേറ്ററുകളിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2022 സെപ്റ്റംബർ 30-ന് പാൻ ഇന്ത്യൻ റിലീസായി എത്തിയ kantara യുടെ ആദ്യ ഭാഗം 400 കോടിക്ക് മുകളിലാണ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. ഋഷഭ് ഷെട്ടിയാണ് രണ്ടാം ഭാഗവും സംവിധാനം ചെയ്യുന്നത്. ആദ്യ ഭാഗത്തിന്റെ പ്രീക്വലായാണ് ചിത്രം എത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഇതുപോലെയുള്ള കൂടുതൽ സിനിമ വാർത്തകൾക്കും അപ്ഡേറ്റ്സിനുമായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.